യും തെയ്യും തെയ്യും ക തിമി ക ത ക തെയ്യും തെയ്യും.
കലാലോകത്ത് പിതാവിനോടുള്ള സ്നേഹവും ആദരവും ഒരു പുതിയ താളരൂപമായി സമർപ്പിച്ചിരിക്കുകയാണ് മൃദംഗവാദകൻ ഹരിമോഹനൻ.
ആദ്യം ഞാൻ ശിവതാളം പരിചയപ്പെടുത്തുന്നു. പതിമൂന്നര അക്ഷരകാലമാണ് ഇതിന്. തെയ്യും ത തെയ്യും ത ത തെയ്യും ക തിമി ക ത ക.
തന്റെ പിതാവും പ്രശസ്ത സിനിമാ നൃത്ത സംവിധായകനുമായിരുന്ന ശിവപാലന്റെ ഓർമ്മയ്ക്കായി ഹരിമോഹനൻ ചിട്ടപ്പെടുത്തിയ ശിവപാലതാളം ഇന്ന് സംഗീതലോകത്ത് ശ്രദ്ധേയമാവുകയാണ്. പരമ്പരാഗതമായി മൃദംഗത്തിൽ നൂറ്റി എഴുപത്തിയഞ്ച് താളങ്ങളാണുള്ളത്. എന്നാൽ തന്റെ പിതാവിന് കലാരംഗത്ത് അർഹമായ പരിഗണന ലഭിക്കാത്തതിലുള്ള വിഷമത്തിൽ നിന്നാണ് പുതിയൊരു താളം സൃഷ്ടിക്കാൻ ഹരിമോഹനൻ തീരുമാനിച്ചത്. പിതാവിന്റെ പേരും സ്മരണയും നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ താളത്തിന് ശിവപാലതാളം എന്ന് പേര് നൽകിയത്. നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി ആറിലാണ് ഹരിമോഹനൻ ഈ താളം അരങ്ങിലെത്തിച്ചത്.
ഞാൻ ചെയ്യുന്നത് വളരെ പ്രയാസം ശ്രമകരമായ വാർത്ത കാര്യങ്ങളാണ്. അത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. അങ്ങനെ പതിമൂന്നര അതേ സങ്കീർണ തിസ്രം എന്നുള്ള വഴിയിൽ കൂടി ആദ്യതാളത്തിൽ വായിക്കാനും വീണ്ടും ആദ്യതാളത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതിൽ ചെയ്യാനും എന്ന് പറഞ്ഞാൽ ആദ്യതാളത്തിന്റെ മിശ്രതിസ്രം എന്ന് പറയും. മൂന്ന് മിശ്രം ഒരു കൈയോട് ഇട്ടുകൊണ്ട് ഇപ്പുറം ഗണ്ഡം വായിക്കുക, അത് വളരെ ശ്രമകരമാണ്.
സംഗീത സംവിധായകൻ വി ദക്ഷിണാമൂർത്തിയുടെ സാന്നിധ്യത്തിലായിരുന്നു താളത്തിന്റെ അവതരണം. പ്രശസ്ത വിദ്വാൻമാരായ ഡോക്ടർ കാളിദാസ്, തഞ്ചാവൂർ ടി കെ മൂർത്തി എന്നിവർ ഹരിമോഹനന്റെ ഈ പുതിയ പരീക്ഷണത്തെ അഭിനന്ദിച്ചു. പതിമൂന്നര അക്ഷരകാലം വരുന്ന താളമാണിത്. ആദ്യതാളത്തിന്റെ എട്ട് അക്ഷരകാലത്തിന് തുല്യമായി ഏഴു കാലങ്ങൾ മൃദംഗത്തിൽ വായിച്ചതോടെയാണ് ഇത് ശ്രദ്ധേയമായത്. ഈ താളത്തിന് തുല്യമായി കർണാടക സംഗീതത്തിൽ ദർബാർ എന്ന രാഗവും അദ്ദേഹം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. കരിവെള്ളൂർ ഓണക്കുന്നിലെ റിട്ടയർഡ് അധ്യാപകനായ ഹരിമോഹനൻ പതിനാലാം വയസ്സിലാണ് മൃദംഗ പഠനം ആരംഭിക്കുന്നത്. തഞ്ചാവൂർ ടി കെ മൂർത്തി, മല്ലികാർജുന ശർമ്മ, പാറശാല രവി തുടങ്ങിയ പ്രഗത്ഭരായിരുന്നു ഗുരുക്കന്മാർ. നിലവിൽ യു എസ് എയിലും യൂറോപ്പിലും ഉൾപ്പെടെ നിരവധി വേദികളിൽ അദ്ദേഹം ഈ താളം അവതരിപ്പിച്ചു വരുന്നു. പുതിയ തലമുറയ്ക്ക് പ്രയോജനകരമാകുന്ന രീതിയിൽ മൃദംഗത്തിൽ കൂടുതൽ ഗവേഷണങ്ങൾ നടത്താനാണ് ഹരിമോഹനന്റെ ഇപ്പോഴത്തെ തീരുമാനം. രണ്ടായിരത്തി പതിനാലിൽ കരിവെള്ളൂർ പാട്ടിയമ്മ എ യു പി സ്കൂളിൽ നിന്നും ഇദ്ദേഹം വിരമിച്ചു. ഭാര്യ റിട്ടയർഡ് അധ്യാപിക കെ വി പ്രസന്ന, പ്രിയ, പ്രവിത എന്നിവരാണ് മക്കൾ. പുതുതലമുറയ്ക്കു വേണ്ടി എന്തെങ്കിലും നൽകണമെന്ന ആഗ്രഹത്തിന്മേൽ കൂടുതൽ പഠനങ്ങളും ഗവേഷണങ്ങളും നടത്തുകയാണ് ഹരിമോഹനൻ. Network news, Karivellur.